നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. സൂപ്പർ താരം ലയണൽ Messi യുടെ അമേരിക്കൻ ക്ലബ്ബായ Inter Miami മികച്ച ഒരു തുടക്കമാണ് ഇത്തവണത്തെ അമേരിക്കൻ ലീഗിൽ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. 3 മത്സരങ്ങൾ കളിച്ചപ്പോൾ 2 മത്സരങ്ങളിലും അവർ വിജയിച്ചിട്ടുണ്ട്. അവസാന മത്സരത്തിൽ ഒർലാൻഡോ സിറ്റിക്കെതിരെ ഒരു തകർപ്പൻ വിജയമായിരുന്നു Inter Miami നേടിയിരുന്നത്. ലയണൽ Messi യും ലൂയിസ് സുവാരസും മികച്ച പ്രകടനമാണ് ഇപ്പോൾ പുറത്തെടുക്കുന്നത്. Inter മയാമിയെക്കുറിച്ച് അമേരിക്കൻ താരമായിരുന്ന അലക്സി ലാലാസ് ചില കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതായത് ലയണൽ Messi യും സംഘവും വന്നതോടുകൂടി ഒരു സൂപ്പർ ക്ലബ്ബ് സ്റ്റാറ്റസ് Inter Miami ക്ക് ലഭിച്ചു എന്നാണ് ഇദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ മയാമി ലീഗിലെ പുതിയ വില്ലന്മാർ ആണെന്നും ഇവരുടെ പരാജയത്തിന് വേണ്ടിയാണ് എല്ലാവരും കാത്തിരിക്കുന്നത് എന്നും ലാലാസ് പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: Inter Miami ഇപ്പോൾ ശരിക്കും ഒരു വില്ലന്മാരായി മാറിയിരിക്കുകയാണ്. ഇന്ന് എല്ലാവരും ആ ക്ലബിനെ ശ്രദ്ധിച്ച് തുടങ്ങിയത് Lionel Messi കാരണമാണ്. ഇപ്പോൾ അവർ മികച്ച പ്രകടനം നടത്തുകയും റിസൾട്ടുകൾ ഉണ്ടാക്കുകയും ചെയ്യുന്നു. അവർ ഒരു സൂപ്പർ ക്ലബ്ബായി മാറിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പല ആളുകളും അവരുടെ പരാജയം കാണാൻ വേണ്ടിയാണ് കാത്തിരിക്കുന്നത്. പക്ഷെ അവർ എല്ലാവരും നിങ്ങളെ വീക്ഷിക്കുന്നുണ്ട്. ഇതാണ് മുൻ അമേരിക്കൻ താരമായിരുന്ന അലക്സി ലാലാസ് പറഞ്ഞിട്ടുള്ളത്. അമേരിക്കൻ ലീഗിലെ അടുത്ത മത്സരത്തിന് വേണ്ടി Inter Miami ഇന്ന് കളിക്കളത്തിലേക്ക് ഇറങ്ങുന്നുണ്ട്. Montreal ആണ് അവരുടെ എതിരാളികൾ. ഇന്ന് രാത്രി ഇന്ത്യൻ സമയം 2:30 മത്സരം നടക്കുക. മത്സരത്തിൽ ലയണൽ Messi യും ലൂയിസ് സുവാരസും കളിക്കുന്ന കാര്യം സംശയത്തിലാണ്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. മറ്റൊരു വീണ്ടും കാണാം.